ഹായ്, എല്ലാവർക്കും നമസ്കാരം. സാധാരണ നമ്മൾ നമ്മുടെ ചാനലിൽ കൂടെ കൃഷി വീഡിയോകളാണ് പരിചയപ്പെടുത്തുന്നത്. എന്നാൽ അതിൽ നിന്ന് മാറ്റമുണ്ടായി ചെറിയൊരു റിസോർട്ടാണ് നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, ഒരുപാട് പേര് നമ്മളെ വിളിച്ചു ചോദിക്കാറുണ്ട്, ഈ ഇടുക്കി ജില്ലയിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല താമസ സൗകര്യം കിട്ടുന്നത് എവിടെയാണ്, vagamon ഒക്കെ പ്രത്യേകിച്ച് വരുന്ന സമയത്ത് അവിടെ വന്നു കഴിഞ്ഞാൽ നല്ല സ്റ്റേ കിട്ടുന്നത് എവിടെയാണ്, കുറച്ച് എന്താ പറയുക, കുറച്ച് ഫ്രീഡം കിട്ടുക, കുറച്ച് പ്രൈവസി കിട്ടുക, അങ്ങനെ പല സ്ഥലങ്ങളും നമ്മുടെ പല ഫ്രണ്ട്സും അതുപോലെ തന്നെ നമ്മുടെ പല സബ്സ്ക്രൈബേഴ്സും വിളിച്ച് ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ vagamoniലേക്ക് വരുന്ന സമയത്ത് ഞാൻ പരിചയപ്പെട്ട ഒരു റിസോർട്ട് നിങ്ങളുടെ മുൻപിലേക്ക് വയ്ക്കുന്നത്.
vagamon വിനോദസഞ്ചാരത്തിൻ്റെ ഒരു പ്രധാന കേന്ദ്രമാണ് ഉളുപ്പുണി വാട്ടർഫോൾസ്. വനത്തിൻ്റെ ആംബിയൻസിൽ സഞ്ചാരികൾ മതിമറന്ന് ആസ്വദിക്കുന്ന സ്ഥലം. അതുപോലെ തന്നെ ഇവിടുത്തെ ശ്രദ്ധാകേന്ദ്രമാണ് വെള്ളമൊഴുകാനായി തീർത്തിരിക്കുന്ന കിലോമീറ്ററുകൾ നീളമുള്ള ടണലും ഇക്കാണുന്ന ചെറിയ ലേക്കും. ഈ വാട്ടർഫോൾസിനടുത്ത് നിന്ന് കഷ്ടിച്ച് ഒരു കിലോമീറ്റർ മാറിയാണ് ഗ്രീൻ ഹിൽ പ്ലാന്റേഷൻ റിസോർട്ട് ഉള്ളത്. ഏതാണ്ട് ഇരുപത് ഏക്കറിന് മുകളിൽ തേയിലത്തോട്ടം ടൂറിസത്തിനായി കൺവേർട്ട് ചെയ്തിരിക്കുന്നു. സ്ഥലത്തിൻ്റെ ഫ്രണ്ടേജിലുണ്ടായിരുന്ന ഒരു പാറക്കെട്ട് നല്ല വൃത്തിയിൽ ഷേപ്പ് ചെയ്ത് മുറിച്ചു മാറ്റി അവിടെയാണ് റിസപ്ഷൻ പണി കഴിപ്പിച്ചിരിക്കുന്നത്. അതിൻ്റെ വശത്തായി തന്നെ നല്ലൊരു പുൽമൈതാനവും കുട്ടികൾക്ക് കളിക്കാനായി ചിൽഡ്രൻസ് പാർക്കുമൊക്കെ ഒരുക്കിയിട്ടുമുണ്ട്. ഇനി അവിടെ നിന്ന് ഇക്കാണുന്ന വഴിയെ നടന്നു തുടങ്ങിയാൽ നേരെ ചെല്ലുന്നത് ഈ വില്ലയുടെ മുൻപിലേക്കാണ്. ഇവിടെ കുറച്ച് പുതുക്കി പണികളൊക്കെ നടക്കുന്നതുകൊണ്ട് നമ്മൾ ഇതിനകത്തേക്ക് കയറുന്നില്ല. മറ്റൊരു മെയിൻ വില്ലയിലേക്കാണ് ആദ്യം പോവുക, മൺസൂൺ ഹൈറ്റ്സ്. ഇവിടുത്തെ ഏറ്റവും ഉയർന്ന പ്രദേശത്താണ് ഈ വില്ല സ്ഥിതി ചെയ്യുന്നത്. രണ്ട് നിലകളിലായി ആറ് റൂമുകളാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ആദ്യം നമുക്ക് താഴത്തെ നിലയിൽ നിന്ന് തുടങ്ങാം. ഇവിടെ മൂന്ന് റൂമുകളുണ്ട്. അവയെ മൂന്നിനെയും ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു നീളൻ വരാന്തയും കാണാം. റിസോർട്ടിന്റെ മുഴുവൻ വ്യൂ കിട്ടത്തക്ക വിധത്തിലുള്ള വരാന്ത. റൂമുകളെല്ലാം തന്നെ നല്ല സ്പേസ് ഉള്ളവയാണ്. ചെറിയൊരു ലിവിങ് ബെഡ്റൂം, അതിനോട് ചേർന്നൊരു ബാത്റൂം. ബെഡ്റൂമിൻ്റെ പുറകുവശത്തായി ഈ കാണുന്ന വാതിൽ തുറന്നാൽ ഒരു ഓപ്പൺ സ്പേസിലേക്ക് വരും. പിന്നീടുള്ളത് രണ്ടാമത്തെ നിലയാണ്. അവിടെ ആദ്യം പറയേണ്ടത് മുൻപിലെ ബാൽക്കണി. വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇവിടെ നല്ല സ്പേസുള്ള മൂന്ന് ബെഡ്റൂമുകളുണ്ട്. അതിലൊന്നാണെങ്കിൽ മൂന്ന് ബെഡുകളുള്ള റൂമും. എല്ലാ റൂമുകളുടെയും പുറകുവശത്ത് ഇതുപോലുള്ള അടിപൊളി ബാൽക്കണി ഉണ്ട്. ഇവിടെ നിന്ന് നമ്മൾ നേരെ പോകുന്നത് റെസ്റ്റോറൻറ്റിലേക്കാണ്. റെസ്റ്റോറൻറ്റിൻ്റെ ഓപ്പൺ സ്പേസ് ആയിരിക്കും ഏറ്റവും ഭംഗിയുള്ളത്. റൂമിനൊപ്പം തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് ആണ്. പിന്നെ ആവശ്യമുള്ള ഫുഡ് നേരത്തെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അവർ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കി തരികയും ചെയ്യും. റെസ്റ്റോറൻറ്റിനോട് ചേർന്ന് തന്നെയാണ് ഗ്രീൻ വില്ല. ഇവിടെയും രണ്ട് നിലകളിലായി ആറ് ബെഡ്റൂമുകളുണ്ട്. സഫീഷ്യന്റ് ലൈറ്റ് കിട്ടുന്ന ബെഡ്റൂം, നല്ല വ്യൂ കിട്ടുന്ന ബാൽക്കണി, പിന്നെ ആവശ്യത്തിന് പ്രൈവസി, നമ്മുടെയൊക്കെ വീടിൻ്റെ ഒരു ഫീല് കിട്ടും. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഡാഫോഡിൽ കോട്ടേജാണ്. ഒരു ലിവിങ് റൂം, ഒരു ബെഡ്റൂം, ബാൽക്കണി, നല്ല വൃത്തിയുള്ള ഡിസൈൻസ്, ഫർണിഷിങ്, പെയിൻറ്റിങ്സ്, പിന്നെ ഒരു വിൻറ്റേജ് ഫീല് കിട്ടുന്ന ജനലുകൾ, അങ്ങനെ എല്ലാം കൂടി ഒരു ക്രിയേറ്റീവ് മൂഡ് കിട്ടും.
അതിനൊപ്പിച്ച് വ്യൂ കിട്ടുന്ന ബാൽക്കണി. ഇനി തേയിലത്തോട്ടത്തിൽ കൂടെ അല്പം നടക്കാം. നടപ്പിനിടയിൽ ഇച്ചിരി കൃഷി കാര്യങ്ങളോട് പറയാം. ഒരു ഇരുപത് ഏക്കറിന് മുകളിലുള്ള തേയിലത്തോട്ടമാണിത്. കൊളുന്ത് ഏതാണ്ട് എടുക്കാറായി വരുന്നുണ്ട് കേട്ടോ. ഈ തേയിലച്ചെടികൾക്കിടയിലായി കുരുമുളകും കൃഷി ചെയ്യുന്നുണ്ട്. പന്നിയൂർ ഇനങ്ങളാണെന്ന് തോന്നുന്നു. അതെ, പന്നിയൂർ തന്നെ. ഇവയ്ക്കിടയിലൂടെ ഓറഞ്ച് കൂടെ വെച്ച് പിടിപ്പിച്ചിരുന്നെങ്കിൽ നല്ല പൊളിയായിട്ട് നിന്നാണ്. ഇക്കാണുന്ന ഒരു ട്രീ ഹൗസാണ്. ഇവിടെ എന്തോ ചെറിയ പണി നടക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ഈ തോട്ടത്തിനിടയിലൂടെ എല്ലാം നല്ല കല്ല് പതിപ്പിച്ച ഭംഗിയുള്ള വഴികളുണ്ട്. പൂളിലേക്ക് പോണ വഴി രണ്ട് സൈഡിലും മരങ്ങളും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കൃഷിയിടത്തിൻ്റെ ഏതാണ്ട് അതിരിനോട് ചേർന്ന് സ്പേസ് ലാഭിച്ചാണ് പൂളുണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗവും വലിയൊരു പാറക്കെട്ടായിരുന്നു. അവനെ അങ്ങനെ തന്നെ മുറിച്ചു മാറ്റി ഭംഗിയുള്ള പൂളുണ്ടാക്കിയിരിക്കുന്നു. പിന്നെയുള്ളത് അടുത്തടുത്തായിട്ട് കാണുന്ന ഈ രണ്ട് കോട്ടേജുകളാണ്. അതിലാദ്യം ലേക്ക് വ്യൂ. സത്യം പറഞ്ഞ് ഇവിടെ എന്നെ ഏറ്റവും അധികം ആകർഷിച്ചത് ഈ ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ ആണ്. എത്ര സമയം ചെലവിട്ടാലും മട്ടക്കത്തേയില്ല. ഒരു ബെഡ്റൂം, ലിവിങ് റൂം, ബാത്റൂം. നമ്മൾ മുമ്പ് കണ്ട കോട്ടേജ് പോലെ തന്നെ നല്ല പ്രൈവസി ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ ക്ലൗഡ് ആൻഡ്. പിന്നെ ഇവിടുത്തെ ഒരു വി ഐ പി വില്ലയാണിത്. വേണമെങ്കിൽ നമുക്ക് ഹണിമൂൺ വില്ല എന്നൊക്കെ വിശേഷിപ്പിക്കാം. ടീ വില്ല. നല്ല സ്പേസ് ഉള്ള ഒരു ലിവിങ്, അതിന് മുൻപിൽ തന്നെ ബാർ കൗണ്ടറിനെ അനുസ്മരിപ്പിക്കുന്ന തരത്തിൽ ചെറിയൊരു കിച്ചൺ, അതിനടുത്തായിട്ട് തന്നെ രണ്ട് ബെഡ്റൂമുകളും. ഇതാണ് മെയിൻ ബെഡ്റൂം. ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്ന ഈ ബാത്റൂമുമാണ്. ഇത്രയൊന്നും മറത്തില്ലെങ്കിലും രണ്ടാമത്തെ ബെഡ്റൂമും അടിപൊളിയാണ്. അപ്പോൾ ഇതാണ് ഗ്രീൻ ഹിൽ പ്ലാന്റേഷൻ റിസോർട്ട്. Vagamon ഇൽ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ, റൂം അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവിടെ ഒന്ന് റൂം എടുക്കാം, അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാം. എന്തായാലും ഞാൻ ഇതിൻ്റെ ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.